ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ് ബോംബെയിലുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ബോംബെയിലുണ്ടായിരുന്നു, മാർച്ച് മാസം. ആ സമയത്ത് ഇവിടെ ബോംബെയിലൊരു പന്തൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പം പ്രഭുപാദ് അവിടെ താമസിച്ചത് ആസാദ് മൈതാനത്തിലാണ് പന്തൽ പ്രോഗ്രാം നടക്കുന്നത്. പ്രഭുപാദ് താമസിച്ചത് കാർത്തികേയോ മഹാദേവയ്യ എന്ന് പറഞ്ഞ ഒരു ലൈഫ് മെമ്പറിന്റെ വീട്ടിലാണ്. അപ്പം പ്രഭുപാദ് എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പം പ്രോഗ്രാമിന് പോവുകയും പ്രഭാഷണം നടത്തുകയും ചെയ്യും. പക്ഷെ പ്രഭുപാദിന് ആരോഗ്യം അത്രയും ഇതായതുകൊണ്ട് പ്രഭുപാദ് പ്രഭാഷണം നടത്താനായിട്ട് ഭവാനന്ദ മഹാരാജനെയും ഗിരിരാജ് മഹാരാജനെയാണ് ഏർപ്പാട് ചെയ്തത്. അവര് ലെക്ചർ കഴിയുമ്പം കുറച്ച് ഷോർട്ടായിട്ട് ശ്രീല പ്രഭുപാദ് സംസാരിക്കുമായിരുന്നു. പിന്നെ പ്രഭുപാദ് ഇവിടെ അധികം സംസാരിക്കത്തേ ഇല്ല. കാരണം അദ്ദേഹത്തിന് എനർജി ആ ഒരു ഊർജം തീരെ കുറവാണ് ശരീരത്തിന്. അപ്പം ആവശ്യമുള്ളത് മാത്രം സംസാരിക്കാൻ വേണ്ടി ആ സന്ദർഭത്തിൽ മാത്രം പ്രഭുപാദ് സംസാരിക്കുമായിരുന്നു. ബാക്കിയെല്ലാം അദ്ദേഹം പ്രഭുപാദ് ഒന്നും മിണ്ടാതെ ഇരിക്കുകയേ ചെയ്യത്തുള്ളായിരുന്നു. അപ്പം ഈ ചില കോൺവെർസേഷൻസ് ഒക്കെ നടന്നു. ആ സമയത്താണ് ഈ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് പോയിട്ട് ജനതാ ഗവൺമെന്റ് വരുന്നത്. ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് അടിയന്തരാവസ്ഥ ഇതെല്ലാം ചെയ്ത് അങ്ങനെ അത് എലക്ഷൻ വന്നിട്ട് ജനതാ ഗവൺമെന്റ് വരുന്ന ആ സമയത്താണ്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും ആ ഒരു ഇന്ത്യയിലെ എല്ലാ ഭൂരിപക്ഷ ആൾക്കാരും ആ രാഷ്ട്രീയ മാറ്റത്തിനെ കുറിച്ച് സംസാരിച്ചു, അതിന്റെ ബോധത്തിലാണ് എല്ലാവരും. അപ്പൊ പ്രഭുപാദ് ഇങ്ങനെ ഒരു വട്ടം ഇരുന്ന് ഇങ്ങനെ ആ റൂമിലിരുന്ന് സംസാരിക്കുമ്പം പ്രഭുപാദ് പറഞ്ഞു, പണ്ടൊക്കെ ആണെങ്കിൽ കുറച്ച് ഈ മസ്റ്റാർഡ് ഓയിൽ കടുകെണ്ണയൊക്കെ കിട്ടുന്നത് പതിമൂന്ന് അണയിലാണ് കിട്ടുന്നത്, എത്രയോ ഒരു അളവ് പറഞ്ഞിട്ട്. ഇപ്പം പന്ത്ര പതിമൂന്ന് രൂപയാണ് എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം ഇത് പറയാൻ കാരണം വെച്ചാൽ മഹാദേവയ്യ എന്ന് പറഞ്ഞ അദ്ദേഹം പ്രഭുപാദ് പറഞ്ഞു, ഇപ്പൊ ഒരുപാട് ഭൂമിയുണ്ട്, പക്ഷെ ആരും കൃഷി ചെയ്യുന്നില്ല, എല്ലാവരും ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ഒരു ജോബിന് പത്ത് പതിനഞ്ച് പേര് ഉണ്ടാവും, അവർക്ക് എല്ലാവർക്കും ജോലിയും കിട്ടത്തില്ല. അപ്പൊ ഇങ്ങനെ അപ്പം ഇത് ഗവൺമെന്റിന്റെ പ്രശ്നമാണ്, ഇവർക്ക് ശരിയായ ഈശ്വരാബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഇത് പ്രോപ്പർലി മാനേജ് ചെയ്യാൻ പറ്റാത്തതെന്ന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. അപ്പം കാർത്തികേയ മഹാദേവ പറഞ്ഞു, ഇപ്പം അതുകൊണ്ട് ഇവരൊക്കെ നക്സലേറ്റായി മാറും, അവർ പഠിച്ചു പക്ഷെ അവർക്ക് ജോലിയില്ല, ഇതുകൊണ്ടാണ് ഈ നക്സലിസം വളരുന്നതെന്ന് പ്രഭുപാദ് പറഞ്ഞു. എല്ലാവരും ഭൗതികപരമായിട്ട് പഠിച്ചു, പക്ഷെ അവർക്ക് പ്രോപ്പർലി അവരെ മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഈ പഠിച്ച ആൾക്കാർ നോക്കുമ്പം ചിലർക്ക് പണമുണ്ട്, ചിലർക്ക് പണമില്ല. അങ്ങനെ വരുമ്പോഴത്തേനാണ് ഇവർ നക്സലായിട്ട് മാറുന്നത്, പണക്കാരെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, അപ്പം മഹാദേവയെ പറഞ്ഞു, ഇനി അതെല്ലാം മാറും പ്രഭുപാദ്, കാരണം ആ ആ ഗവൺമെന്റ് പോയി, ഇപ്പൊ ജനതാ ഗവൺമെന്റാണ് വന്നത്, അതുകൊണ്ടെല്ലാം മാറും എന്ന് പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് അപ്പോഴാണ് തിരിച്ച് പറയുന്നത്, ആ പതിമൂന്ന് അണയ്ക്ക് കിട്ടിയ മസ്റ്റാർഡ് ഓയിൽ ഇപ്പൊ കിട്ടാൻ പറ്റുമോ, അവർക്ക് ഗവൺമെന്റിന് കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഒരു പാർട്ടിയുമായിട്ടും ഐഡന്റിഫൈ ചെയ്യരുത്. ഇത് എൻ്റെ പാർട്ടിയാണ്, ഇത് ഇതിലാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. കാരണം ഇത് നാളെ വീണ്ടും മാറും. അപ്പോൾ ഇതിന്റെ ഒരേ ഒരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഈശ്വരാബോധം അല്ലെങ്കിൽ കൃഷ്ണാബോധമാണ് എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. പിന്നെ പന്തൽ പ്രോഗ്രാമിന് പോകുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. പ്രഭുപാദിനറിയാം മിക്ക ചോദ്യങ്ങളും ആത്മാർത്ഥതയില്ലാത്ത ചോദ്യങ്ങളാണ് എന്ന് പ്രഭുപാദിനറിയാം. പിന്നെ ഇൻ കേസ് സ്പിരിച്വൽ ചോദ്യങ്ങളാണെങ്കിൽ പോലും അവർ വെറുതെ ചോദിക്കുന്നത്, അത് ഫോളോ ചെയ്യാൻ വേണ്ടി അല്ല എന്നും പ്രഭുപാദിനറിയാം. പക്ഷെ പ്രഭുപാദ് എന്നാലും ക്ഷമയോടുകൂടി അത് കൊടുത്തോണ്ടിരിക്കും. ഒരു സ്ഥലത്ത് ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ഒരാൾ ചോദിച്ചത്, നിങ്ങൾ ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷെ ഞാനിവിടെ രാമന്റെ പിക്ചറൊന്നും കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഒരു മൈക്കിലൂടെ തന്നെ ചോദിച്ചു. അപ്പം പ്രഭുപാദ് തിരിച്ചു ചോദിച്ചു, നിങ്ങൾ പിക്ചർ കണ്ടില്ല, പക്ഷെ നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ രാമ. അപ്പൊ എന്നിട്ട് അയാൾ വീണ്ടും ചലഞ്ച് ചെയ്തു, എന്നാലും ഞാൻ കേ ഞാൻ കണ്ടില്ല. പക്ഷെ പിന്നെ പ്രഭുപാദ് ആ വളരെ പവർഫുൾ ആയിട്ട് പറഞ്ഞു, പക്ഷെ നിനക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം പ്രഭുപാദ് പറഞ്ഞു. പിന്നെ വേറൊരാളിങ്ങനെ ചോദിച്ചു, ഇപ്പൊ ദൈവം എല്ലായിടത്തും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എല്ലാവർക്കും ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, അല്ല ദൈവത്തിനെ ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അതിന് നിങ്ങൾക്ക് കുറച്ച് ഇന്റലിജൻസ് വേണം എന്ന് പ്രഭുപാദ് തിരിച്ചു പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മനുഷ്യാനാം സഹസ്രേഷു സഹസ്രേഷു, ആയിരക്കണക്കിന് ഒരാളിൽ ഒരാൾക്ക് മാത്രമേ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം എന്നിട്ട് പ്രഭുപാദ ഇത് ഇങ്ങനെ ഇത് പറഞ്ഞിട്ട് പറഞ്ഞു, അതിന് നമ്മളൊരു സ്പിരിച്വൽ മാസ്റ്ററിന്റെ അടുത്തുനിന്ന് ട്രെയിൻഡ് ആവണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇത് കേട്ട് ഇത് ഭഗവാനെ കാണാനായിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞു, ഭഗവാനെ പ്ലീസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് പ്രഭുപാദ് ഈ ഒരു പോയിന്റ് പറഞ്ഞു. അപ്പം അയാൾ പറയാൻ ഉദ്ദേശിച്ചത്, ഇപ്പം ദൈവം എല്ലായിടത്തും എല്ലാവർക്കും ദൈവത്തെ കാണാൻ പറ്റത്തില്ലെങ്കിൽ അതിന്റെ അർത്ഥം വെച്ചാൽ ദൈവം ചിലരോട് മാത്രം പക്ഷപാതപരമായിട്ടാണെന്ന്. അപ്പം പ്രഭുപാദ് അതിന് ഉത്തരം പറഞ്ഞെന്ന് പറഞ്ഞാൽ, എല്ലാവർക്കും ദൈവത്തെ കാണാൻ പറ്റും, പക്ഷെ നമുക്ക് ചില ആൾക്കാർക്ക് ദൈവത്തെ കാണണമെന്ന് ആഗ്രഹമില്ല, അതുകൊണ്ടാണ് അവർക്ക് കാണാൻ പറ്റാത്തത്. പക്ഷെ എല്ലാവരും കാണണമെന്ന് ആഗ്രഹം വെച്ച് ആത്മീയ ഗുരുവിൻ്റെ അടുത്തുനിന്ന് എളിമത്തത്തോടെ കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റും. അല്ലാതെ ചിലർക്ക് മാത്രം ദൈവത്തെ കാണാൻ പറ്റി ചിലർക്ക് കാണാൻ പറ്റത്തില്ല എന്ന് വെച്ചിട്ട് അത് ദൈവത്തിന്റെ പക്ഷപാതമല്ല. നമുക്ക് ദൈവത്തെ കാണണ്ടെന്ന് വിചാരിച്ചതുകൊണ്ടാണ് നമുക്ക് ദൈവത്തെ കാണാതിരിക്കാൻ പറ്റുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് വളരെ വളരെ കുറച്ച് കുറച്ച് വാക്കുകളാണെങ്കിലും ആരോഗ്യത്തിന്റെ അവസാനം, അദ്ദേഹത്തിന്റെ അവസാനത്തെ വർഷം അദ്ദേഹം പറയുന്നത് വളരെ പവർഫുള്ളായിട്ട് അദ്ദേഹം എല്ലാവർക്കും ഈ ഇത് കൊടുത്തു എന്നുള്ള.
Hari Bol Srila Prabhupada ki jai. Om.
Ki jai. Srila Prabhupada ki jai.
Thank you, Hare Krishna Prabhu.